ഹലോ കൂട്ടുകാരെ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ ചപ്പാത്തിയാണേ. അതുണ്ടാക്കാൻ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാവേ. എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കാണിക്കാൻ അറിയത്തുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലത്തെ ഇറച്ചിക്കറിയുടെ കുറച്ചിരിപ്പുണ്ട്. അത് കാരണം ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. പരത്തി വെച്ച് ചപ്പാത്തി ഉണ്ടാക്കുന്നത് കാണിക്കാവേ. ഞാൻ രാവിലെ ഭക്ഷണമാണേ. പരത്തി വെച്ചതാണേ. അങ്ങനെ ഞങ്ങൾ സ്റ്റൗ മെല്ലെ കത്തുള്ളേ, തീ തീരെ കുറവാണ്. കാരണം ആകാൻ ഇച്ചിരി താമസമാകും. പിന്നെ ചോറ് ഞാൻ അടുപ്പിലിട്ടു, അടുപ്പിലിട്ടില്ല, വെള്ളം വെച്ചു. ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കറി എന്തെങ്കിലും വെക്കണം. ചപ്പാത്തി ആയി കഴിഞ്ഞ് കഴിയുമ്പം ഭക്ഷണമൊക്കെ ആയോ കൂട്ടുകാരെ? പിന്നെ നല്ല വിശേഷങ്ങളാണ്. എൻ്റെ മോൻ്റെ, ഞങ്ങൾ ആസ്പത്രിയിലായിരുന്നല്ലോ. മോൻ്റെ മോള് മരുമോള് പ്രസവിച്ചു, കൊച്ചു പെണ്ണ്. അങ്ങനെ തിരിച്ചു പോന്നു. കൊച്ചിന് ഇച്ചിരി മഞ്ഞയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ആസ്പത്രിയിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഞങ്ങൾ തിരിച്ചു പോന്നു. അങ്ങനെ സുഖമായൊക്കെ ഇരിക്കുന്നു. അവളുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. പിന്നെന്താ പറയുക, രാവിലത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ.
എനിക്ക് ഇങ്ങനെയൊക്കെ പിടിച്ചെടുക്കാനേ അറിയത്തുള്ളൂ കേട്ടോ. ഞാൻ തന്നെ ഉള്ളൂ. പിന്നെ ഫോണിനെ പറ്റി വലിയ വലിയ അറിവൊന്നുമില്ല. ഇത് ഒരു ഫോണ് 2 വർഷം മുമ്പ് മോന് മേടിച്ചു തന്നതാണ്, മൂത്ത മോനൊന്ന് മേടിച്ചു തന്നതാണ്. ഫോണൊന്നും ഇല്ലായിരുന്നു. എന്നിട്ടത് തോണ്ടാനൊക്കെ അവനിങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തന്നു. അങ്ങനെയൊക്കെ അങ്ങ് തോണ്ടിയും പിടിച്ചുമൊക്കെ അങ്ങനെ അങ്ങ് പോകുന്നു മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ചപ്പാത്തി എങ്ങനെയായി നോക്കാമല്ലോ നമുക്ക്. അങ്ങനെ ചപ്പാത്തി പൊങ്ങി വന്നു, നല്ല കൊമള പോലെയായി, നമ്മളുടെ കൊമള പോലെ പൊങ്ങി വന്നു. പിന്നെന്താ, പിന്നെ നമുക്കിന്നിപ്പോൾ മഴയൊന്നുമില്ല കേട്ടോ. ഇന്നലെ മുതൽ മഴയില്ല, വെയിൽ തെളിയാൻ തുടങ്ങി. നല്ല പള്ളി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ മഴയില്ല, വെയിലായി. അത് കാരണം തുണിയൊക്കെ പുറത്തിട്ട് ഉണക്കാൻ പറ്റും. നല്ല മറ്റേത് വെയിലായത്, വെയിലില്ലെങ്കിൽ തുണിയൊക്കെ ഉണങ്ങി കിട്ടാൻ ഭയങ്കര പാടല്ലായിരുന്നോ. അപ്പം ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് മോൻ്റെ വീട്ടിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്, മൂത്ത മോൻ്റെ വീട്ടിൽ. ഞങ്ങൾ കുറേ പേരുണ്ട്, എല്ലാവരും കൂടെ കൂടി മൂത്ത മോൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ശരി, ബായ്. ഞങ്ങൾ ചപ്പാത്തിയൊക്കെ ആയി, അല്ലേ, ചപ്പാത്തിയൊക്കെ ആയി. ഇനി രണ്ടെണ്ണം കൂടെ ആക്കാനുണ്ട്, ഇതും കൂടെ ആക്കാനുണ്ട്. ഇതും കൂടെ ആക്കി കഴിഞ്ഞ് കറിയൊന്ന് ചൂടാക്കണം. എന്നിട്ട് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. ഓക്കെ, ബായ് കൂട്ടുകാരെ. ഓക്കെ.